ഹലോ, അപ്പം ഞാനിന്ന് ജസ്റ്റ് ഒരു ആ, ചെറിയ വ്ളോഗുമായിട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ കോഴിക്കോട് പോയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യാട്ടോ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ തലേ ദിവസം വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഇന്നും വലിയ മഴയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുതലും അത്യാവശ്യം നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് എസ് എം സ്ട്രീറ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ചീർപ്പ് സെറ്റ്, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റിന് രണ്ടെണ്ണത്തിന് മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ലത് നോക്കിയിട്ട് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയതിന് ശേഷം അങ്ങനെ മഴ പെയ്യൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരാൻ നേരത്താണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെ, അതായത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇവിടെ കോഴിക്കോട് എത്തുന്ന വരെയും അത്യാവശ്യം നന്നായിട്ട് തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീച്ചിലെത്തിയ ടൈം എന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ കുടയൊക്കെ ചൂടി നിൽക്കുകയാണെങ്കിൽ കുടയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എന്തായാലും പാറിപ്പോവും, അത്രയ്ക്ക് നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ അതായത് അതുപോലെ തന്നെ നല്ല ശക്തിയുള്ള തിരമാലകളുണ്ട് കേട്ടോ. പിന്നെ മൂടി നിൽക്കുക കേട്ടോ, ടോട്ടലി മൂടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മാങ്ങ, ഐസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ബീച്ചിലും ഇതിലൊക്കെ ചുറ്റി പിന്നെ ഒരു അഞ്ച് മണി ആ ഒരു ടൈമിലാട്ടോ ഞങ്ങൾ തിരിച്ചു പോന്നത്. അപ്പോൾ തിരിച്ചു പോന്നിട്ട് ഞങ്ങൾ നേരെ പെരിന്തൽമണ്ണ എത്തി. നഹ്ദി കുഴിമന്തിയിൽ നിന്ന് നേരെ കുഴിമന്തിയും കഴിച്ച് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഓക്കെ.
എന്താണ്?